Hi guys, I'm Pin back. Bigg Boss season seven episode ഇരുപത്തിനാല് റിയാക്ഷൻ.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
സുപ്രഭാതം മോനെ, സുപ്രഭാതം.
ഞാൻ കിച്ചണിൽ തന്നെ കയറാൻ തീരുമാനിച്ചു.
ഓക്കെ ചേച്ചി, അങ്ങനെ തന്നെ ചെയ്യണം.
ഒരു ഇഷ്യൂ അത്രയും വലുതായ അതിന്റെ വാശിയും കൊണ്ടാണ്.
എന്റെ വാശി
ബിന്നിക്ക് പിന്നെ ഒരു ക്വാളിറ്റി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മുഖത്ത് നോക്കി പറയും, ആരെയും സുഖിപ്പിക്കില്ല.
എന്തായാലും രാവിലെ നല്ലൊരു അടി ഉണ്ടാവും, ഉറപ്പാണ്.
ഉണ്ടാവണം, അതാണല്ലോ നമുക്ക് വേണ്ടത്.
അനുവിന് കിച്ചണിൽ കയറാൻ പറ്റൂല.
പറ്റൂല.
അനു കുക്കിംഗ് ചെയ്യൂല, പാത്രം കഴുകൂല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അത് പറ്റൂല.
അല്ലേ കിച്ചണിൽ കിടന്ന് കറങ്ങുന്നത്? ടോയ്ലറ്റ് ഉണ്ട്, ഫ്ലോർ ഉണ്ട്, പുറത്തുണ്ട്.
ഫുഡ് ഉണ്ടെങ്കിലല്ലേ ബാക്കിയുള്ളൂ അനുമോളെ.
അപ്പൊ ഞാൻ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നില്ല. ഛെ, അതെന്താ?
ഒരു പെൺകുട്ടിക്ക് നിന്ന് ചെയ്യാന്നുള്ളൂ, ഒരു പെൺകുട്ടിക്ക്, അതായത് എനിക്ക്.
ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് ചെയ്യാന്നാ? എന്നിട്ട് Anumol അവിടെ പണിയെടുത്തപ്പോ വേറെ മൂന്നുപേര് സഹായിക്കണ്ടായില്ല.
ഇയാൾക്ക് വേറെ പണിയില്ല, ഇയാൾക്ക് കിച്ചണിൽ തന്നെ കിടക്കണം. അന്ന് അന്ന് മുതൽ അങ്ങനെ തന്നെ.
ഓക്കെ, അപ്പാനി കിടന്ന് കറങ്ങുവാ. അപ്പ
എനിക്കൊരു സാധനം വേണമെന്ന് തന്നെ.
ഇവന്റേന്നാ എന്ത് സാധനം?
ഞാൻ ബ്രഹ്മചാരി ആയതുകൊണ്ടാണോ നിനക്ക് ഇത്ര
വേറെ ആരും കിട്ടിയില്ലേ ജിസലെ?
എന്നാൽ നമുക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹവുമുണ്ട്.
കുഞ്ഞിക്കാല് തന്നെ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ എന്റെ കാല് ഞാൻ കാണിച്ചു തരായിരുന്നു.
കൽപ്പിച്ചാലും മഹാരാജൻ, ഞാൻ തയ്യാറാണ്.
എടാ കൊള്ളാം Aneesh, എന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ.
എന്താണ് ഇങ്ങനെ കുണ്ഠിതപ്പെട്ടിരിക്കുന്നത്?
അനുവിനെ ചൊറിയുന്ന അക്ബർ.
Anumol ചൂടാവുമ്പോഴാണ് കൂടുതൽ ഭംഗി തോന്നുന്നത്.
ആയിക്കോട്ടെ.
അല്ലേ ഭംഗിയില്ലാന്ന്.
അവിടെ ക്ലീനിങ്ങിന് വേണ്ടി പോയേണ്ടതാണ്.
അത് നീ പറയാരാ?
ചമ്മി പോട്ടെ നെവിനെ, സാരില്ല.
നിന്നെ ഞാൻ ഇതിനൊരു പാഠം പഠിപ്പിച്ചു.
പഠിപ്പിക്കണം.
ആ കഴിവിനെക്കാട്ടി കൂടുതൽ കഴിവ് നമുക്കുണ്ട്.
ഉണ്ടെങ്കിൽ
അതെ, അത് ശരിയാ. എന്തായാലും നിന്നെക്കാളും വലിയ കഴിവ് നെവിന്റെ തന്നെയാ, അതെനിക്കറിയാം.
എന്തൊക്കെ പറഞ്ഞാലും മോളെ, ഫുഡ് ടേസ്റ്റ് അത് വേറെ തന്നെ.
അക്ബർക്ക ടേസ്റ്റാ ടേസ്റ്റോ? ഓ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
അവർക്ക് പണിയെടുക്കാണ്ട് നിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
പണി കഴിഞ്ഞിട്ട് നിൽക്കാം.
നൂറ, അത് പോയിന്റ്. ഇടി ആപ്പിള് കള്ളി.
ഭക്ഷണത്തിനോട് കാണിക്കില്ല, കമാൺ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, ഒന്ന് കഴിക്കും.
വേണ്ട, വേണ്ടാത്തോണ്ടല്ലേ? വേണ്ട.
വേണ്ട.
എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേണ്ട വേണ്ട.
അനു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, ഒന്ന് കഴിക്കും.
അപ്പൊ Aneesh വേണ്ടെന്ന് ഉറപ്പല്ലേ? എന്നാ ഞാൻ തിന്നോട്ടെ.
ഈ- ഈ വീക്ക് ഫുൾ അവളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നീ കഴിക്കൂല?
അവളുണ്ടാക്കുന്നു.
അനു അത് പോയിന്റാ. എന്നാ ഞാൻ കുറച്ച് കഴിയുമ്പോ കഴിച്ചോളാം.
എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
ഫുഡ് കഴിക്കും മുത്തേ, എനിക്കിഷ്ടല്ലോ.
മെസ്സല്ലേ?
അതെ.
മെസ്സൽ നോക്ക്.
അതല്ലേ ന്യായം.
ഉണ്ട്, എല്ലാ കാര്യത്തിനും ഉണ്ട്. പക്ഷേ ജോലി അതേ പറയുന്നുള്ളൂ.
അഭിലാഷ് മനസ്സിൽ പോയി പണിയെടുക്കണേ, ഞങ്ങളെയൊക്കെ പണിയെടുപ്പിച്ചിട്ട് ഫുഡ് കഴിക്കണമെന്നുകൊണ്ട് പണിയെടുക്കണ്ടിരിക്കുന്നത്. നെവിൻ ആഹാരം ഇവിടെ ഉറങ്ങി ഞാനാണല്ലോ. ഓഹോ, കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നു. വാസിയൊക്കെ പോയോ Anumol?
ഒന്നില്ലെങ്കിൽ അവള്, അല്ലെങ്കിൽ ഞാൻ. ഇത് രണ്ടിലധികം ഒന്നിവിടെ.
നെവിനെ നോ നോ നോ.
ഞാൻ ചോദിക്കട്ടെ, രാവിലത്തെ കഴിച്ചോ ആ കണ്ടസ്റ്റന്റ്?
ആ കഴിച്ചു.
നമ്മൾ
അത് ശരി, രാവിലത്തെ കഴിച്ചു, ഉച്ചക്കത്തെ കഴിച്ചില്ല. വിശപ്പാകുമ്പോ കഴിച്ചോളും. രാവിലത്തെ ലേറ്റ് ആയിട്ടല്ലേ കഴിച്ചേ, ഉച്ചക്കത്തെ ഒരു നാല് മണിയാകുമ്പോ കഴിച്ചോളും. നിങ്ങൾ എന്തിനത്, നിങ്ങൾക്ക് എന്താ ഇത്ര വിഷമം?
കഴിച്ചു, അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കല്ലേ?
അതെ, വിശ
ഇഷ്ടപ്പെട്ടു.
കഴിച്ചുല്ലേ?
കഴിച്ചു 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 കഴിച്ചു.
ഓക്കെ ഓക്കെ ശരി.
എടേ എടേ എടേ, ഊക്കാതെടേ, ഒരാള് ഇത്തിരി ചാടിയിട്ടിരിക്കും, നിങ്ങള് ഊക്കാതെടേ. വേറെ സ്ഥലത്ത് ഫുഡ് ഉണ്ടായിരുന്നെങ്കിൽ അവൾ അവിടെ പോയി കഴിച്ചല്ലേ.
ഡിന്നർ വേണ്ടി വരില്ലായിരിക്കില്ലേ ആ കണ്ടസ്റ്റന്റ്?
അതറിയില്ല.
അനൂപി ലൈക്ക് പുല്ല് പുറത്തായിരുന്നെങ്കിൽ ഞാൻ പുറത്ത് പോയി വല്ല തട്ടുകടയിൽ നിന്ന് കഴിച്ചേനെ. ഇവിടെ ഇവിടെ തന്നെ വന്നെ ഫുഡ് കഴിക്കും.
പണിപ്പുരയുടെ സമയം വന്നെത്തി.
ഇത്തവണ പണിപ്പുര ഡെസ്കിൽ സ്വേച്ഛാധിപതികൾക്ക് മാത്രമേ കയറാൻ സാധിക്കൂ.
അധിപതികളായ നിങ്ങളുടെ സന്തോഷമാണ് എന്റെയും സന്തോഷം.
അതും മൂന്ന് റൗണ്ട് ഇരുപത് സെക്കൻഡ് വെച്ച് അൺലിമിറ്റഡ് സാധനങ്ങൾ എടുക്കാം.
എത്ര പോയിന്റിന് വേണമെങ്കിലും വസ്തുക്കൾ എടുക്കാവുന്നതാണ്.
നെവിൻ ബി ലൈക്ക് അതിപ്പോ ലാഭമില്ല.
പാല്, മുട്ട.
എന്താ ഞാൻ പാമ്പാ പാലും മുട്ടയും കഴിക്കും? ഇവളുടെ എണ്ണല് തെറ്റാണല്ലോ. എടീ റെന ഫാത്തിമ, നീ ഏത് സ്കൂളിലാ പഠിച്ചേ?
നിങ്ങളുടെ സന്തോഷം കണ്ട് എനിക്കും സന്തോഷം തോന്നുന്നു.
എനിക്ക് വലിയ സന്തോഷം തോന്നുള്ളൂ. അവർക്ക് ഫുഡ് കൊടുക്കണില്ല, എനിക്ക് എന്തിനാ സന്തോഷം? എനിക്ക് ഇത്തിരി ഫുഡ് തന്നെ എനിക്ക് ഇത്തിരി സന്തോഷമുള്ളൂ.
ഈ ഒന്നെങ്കിൽ അവർ തരുന്നത് എടുക്കാം, അല്ലെങ്കിൽ കട്ടെടുക്കാം.
കട്ടെടുക്കാനുള്ള പ്ലാൻ ആണല്ലേ? പറവുകാരൻ കള്ളീന്ന് വിളിക്കും.
കട്ടെടുത്താ ശരിയാവൂലടാ.
എന്താ തരണം,
ലൈക്ക് അപ്പൊ എന്റെ അഭിമാനം
ഇവര് തരണോ?
അതാണ് കളി.
നൂറാ ബി ലൈക്ക് പോയിടി, ഫുഡിന്റെ മുമ്പിൽ അഭിമാനം ഇതൊന്നും ഇല്ല. എന്താണ് എടുത്ത് കഴിക്കുക?
തരില്ല ഞാൻ, തരില്ല ഞാൻ. ഈസി ആയിട്ട്
തരില്ല തരില്ല തരില്ല.
അതിനുശേഷം ഹരിച്ചും ഗുണിച്ചും കിഴിച്ചും കൂട്ടിയും നമുക്ക് തന്നെ തിന്നാം.
Aneesh നെവിൻ ബി ലൈക്ക് അതിന് തനിക്കാര് തരുന്നേ? ഞാനും ജിസലും മാത്രം കഴിക്കും. സെക്കൻഡ് റൗണ്ട് തുടങ്ങി, ഫുൾ ഐറ്റംസ് എടുത്തു.
ആ ഫുഡ് എന്ത് വേണമെങ്കിൽ ചെയ്യും, പോവാൻ പറ.
ഇവൻ ഏത് ഇവന് വയ്യേ. ഇവന്റെ വിചാരം ഇവന് പുറത്ത് ഗേൾസ് ഇങ്ങനെ ഓ എന്റെ ആര്യേട്ടാ ആര്യേട്ടൻ മൂത്താണ് ആര്യേട്ടൻ സ്വത്താണെന്ന് പറഞ്ഞ് ഫാൻസ് ആയിട്ട് നടക്കുന്ന. ഇവനൊരു ഫാൻസിൽ ഇവന് ഈ ആഴ്ച ഔട്ടാവും. Third round. Oh brilliant Nevin. ഇവനല്ല അഞ്ചു മിനിറ്റ് മുമ്പ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നത്.
ബിഗ് ബോസിനെ പോലെ തങ്കപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
തങ്കപ്പെട്ട മനുഷ്യനാണ് ബിഗ് ബോസ്. പണി പറഞ്ഞ വരുമ്പോ അപ്പൊ നമ്മുടെ അനുമോളുടെ ട്രാക്സ് തിരിച്ചിട്ടു. ആര്? ജിസല്.
എന്തോ അത്? എന്താ
കാര്യം എന്തൊക്കെ പറഞ്ഞാലും അത് മോശമായി പോയി.
അത് ആരുടെ ആയിരുന്നു?
നിന്റെ അല്ലായിരുന്നു. അപ്പൊ മിണ്ടാ
നെവിൻ എന്താണ് നീ തിരിച്ചിട്ടത്? എന്റെ കുഴിമന്തിങ്ങാനുമാണോ?
അനുമോളുടെ.
അനുവിന്റെ ആണോ? എന്നാ കുഴപ്പമില്ല, അവളെന്റെ ബന്ധ ശത്രുവാ.
Thank you.
ഇതാരോടാ സംസാരിക്കണേ? അയ്യോ ഇത് നമ്മുടെ അനുമോളല്ലേ?
പറയൂ.
ട്രാക്ക് കിട്ടാത്ത അനു കരഞ്ഞു. എന്റെ ട്രാക്ക്.
അനുമോൾക്ക് ഒരു ഫോക്കസ് ഇല്ലേ?
ഉണ്ട്.
ബിഗ് ബോസ് ബി ലൈക്ക് മുത്തേ നീ സൂപ്പർ അല്ലേ, നീ അടിപൊളി കളിക്കാരിയല്ലേ, നിനക്ക് ഫസ്റ്റ് അടിക്കണ്ടേ, പോയി കളിക്ക്.
മുടി വെട്ടാൻ റെഡിയായിരുന്നു, പക്ഷെ ഫോട്ടോ കത്തിച്ചപ്പോ അവളുടെ ചങ്ക് പൊട്ടി.
അത് പോയിന്റ്.
She's an actor. പക്ഷെ ഇവിടെ ഇവൾ ആക്ടിങ് ചെയ്യുവാണ് നമുക്ക്.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനുമോളുടെ കാര്യത്തിൽ ആക്ടിങ് അല്ല, അത് റിയൽ ആണ്.
നീ ജിസേലിന്റെ കാര്യം
ഇയാൾക്ക് തീറ്റ മാത്രമേ ഉള്ളൂ. അനു നീ എന്നെ സോപ്പൊന്നും ഇടണ്ട.
ഞാൻ മാറിത്തരാം.
നീ എന്തിനാ മാറുന്നേ? നീ അവിടെ ഇരി, അവൻ പല നമ്പർ വർക്കും, അവൻ കോഴിയാ.
നമ്മുടെ
നമ്മുടെ നമ്മുടെ ഒരു സിസ്റ്റർ ബ്രദർ ബന്ധത്തിന്റെ.
ഇവൻ അനാറ് കോമ്പോ ലോഡിങ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷെ നമ്മുടെ Anumol അതിനൊന്നും അടുക്കില്ല.
എന്ത് ബന്ധം? പല ബന്ധോ?
ഏ മലബന്ധ.
എന്ത് ബന്ധം?
പല ബന്ധോ?
ഇത്രയും ലോക്കൽ ബന്ധമാടേ. ഒരു കാര്യം ചെയ്യ്, പോയി പാത്രം കഴുകും.
ഓടി അവിടുന്ന്.
പോടി തന്നെ. ഞങ്ങളുടെ അനുമോൾക്ക് ഇഷ്ടമുള്ളപ്പോ പാത്രം കഴുകും. നീ ആരടി ചോദിക്കാൻ? ബിഗ് ബോസാ? അപ്പാ നീ കൊല്ലണ്ട.
നിന്റെ പെണ്ണുമ്പിള്ളെ പോയി
കൂറ പെണ്ണും പിള്ളയാ.
നിങ്ങളെ പോടാന്ന് വിളിച്ചില്ല, പോടാന്ന് വിളിച്ചില്ല.
അപ്പാനി രണ്ട് തോട്ട തരട്ടെ, കത്തിച്ചിട്ട് അവളുടെ ഉണ്ണാക്കിലേക്ക് എറിഞ്ഞാലോ?
എന്തിനാ ചെയ്തത്?
ഇതെന്താ ചീവിടാ, ഇത് എവിടെ നിന്ന് വരുന്ന ഈ സൗണ്ട്?
നീ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ പറഞ്ഞ കാര്യം നിനക്കില്ല.
അപ്പാനിനെ അനു പോടോ എന്ന് പറഞ്ഞപ്പോൾ അപ്പാനി തിരിച്ച് പോടി എന്ന് വിളിച്ചു. അപ്പൊ അനു പറഞ്ഞു, വീട്ടിലുള്ള നിങ്ങളുടെ കൂതറ പെണ്ണും പിള്ളയെ പോയി വിളിക്കും മനുഷ്യ.
ഭാര്യ അവരെ പോയി
നീ നിർത്തിക്കോളാം. നീ നിർത്തിക്കോളാം.
അത് പോയിന്റ്. നീ ഭാര്യയെ വിളിക്കേണ്ട ആവശ്യമൊന്നുണ്ടായിരുന്നു.
പോയെ പോയെ പോയെ.
പക്ഷേ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ ഞാൻ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാ
അപ്പാനി വിട്, അത് ഓരോരുത്തരുടെ സ്റ്റാറ്റസും കൾച്ചറൊക്കെ വെച്ച് അവരെങ്ങനെ വിളിക്കും. നമ്മള് വിട്ടുകള.
നീ എന്നെ പോടാ വിളിക്കുന്നത്?
പോടോന്നാണ്
നീ അത് വിളിക്കുന്നത്? നീ അത്
ഞാൻ പോടോന്നാ പറഞ്ഞ, പോടാന്നല്ല. ഓഹോ, ഭയങ്കര ന്യായീകരണം.
പോടോ. പോടീന്ന് വിളിച്ചു
വീട്ടിൽ എന്റെ ഭാര്യ പിടിച്ചേക്കുന്ന ആവശ്യം എന്താ?
പോടോന്നും പോടാന്നും വിളിച്ച സെയിം അല്ലേ?
എടുക്കാൻ നോക്ക്. സൗകര്യം ഇല്ലെങ്കിൽ സൗകര്യം ഉണ്ടാക്ക്.
ഇതിപ്പോ എവിടെ നിന്ന് വന്ന്?
മതി മതി മതി, പോട്ടെ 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 പോട്ടെ.
Aneesh ഏട്ടൻ എല്ലാരും മിണ്ടാതിരിക്കും, ഞാൻ സംസാരിക്കാം. മോളെ, മോളെ ചെയ്തത് തെറ്റല്ലേ, പോയി പാത്രം കഴുകും.
അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല.
അതും പോയത്.
പട്ടികൾക്ക് വരെ അപമാനമാണ്. പട്ടികൾ പോലും ഇങ്ങനത്തെ.
ശരത്ത്, ഉം, ഉം, എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ ഞാനൊരു മൃഗമായി മാറും.
ശക്തി തരണേ.
അനു ബി ലൈക്ക്, യാ, എല്ലാവരും എന്നെ ഫോക്കസ് ചെയ്യുന്നു, ഞാൻ തന്നെ പുറത്തേക്ക് ചെയ്യുന്നു.
ഇതാണ് അത്ര ചീപ്പാണോ Anumol ടെ സ്ട്രാറ്റജി?
ഈ പേടിയാ.
അക്ബറ, നീ പക്ഷെ കഴിഞ്ഞ ആഴ്ച നടത്തിയായിരുന്നു. ലാലേട്ടൻ വന്ന് ചീത്ത പറഞ്ഞ ശേഷമാണ് നീ നന്നായത്.
ഇവിടെ കിടന്ന് ചൊറിയാൻ എനിക്ക് തോന്നി.
ചൊറിച്ചിൽ ഇവിടെ വന്നിരിക്കുന്നത്.
ഇവന് പണ്ട് ബസ്സിൽ ഇഞ്ചി മിഠായി വിൽപ്പനയായിരുന്നു.
ഈ പേടിയാ സംസാരിക്കാൻ.
പോയ നിങ്ങളുടെ
അപ്പാനി ഉം, ഇവിടെ ഇരിക്കണ്ട്, പോയി ഒന്ന് ചൊറിഞ്ഞ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി പുറത്ത് രാജാവാം. ഉം. ചമ്മി ചമ്മി ചമ്മി. അപ്പാനി വന്നിരുന്നപ്പോ Anumol എത്തി. അപ്പാനി ബി ലൈക്ക്, എന്നെ തേച്ചതാണല്ലേ?
പാത്രം കൈ വെക്കടി പോയിട്ട്. ഇവിടെ വേറെ നല്ല പെമ്പിള്ളേരുണ്ട് ഗെയിം കളിച്ച് ജയിക്കണവര്.
വേറെ നല്ല പെമ്പിള്ളേരാ ബിഗ് ബോസിലാ. ഇതാ ഇത് കള്ളകളൊക്കെ ഇപ്പൊ പെമ്പിള്ളേരെന്നാണ് വിളിക്കുന്നത്.
ആ ആസനത്തിലൊരു വാല് പറിച്ചാ
ആ ദേ വരുന്നു കാറ്റത്തെ കിളിക്കൂട്.
വെറുതെ കൈയടിക്ക്, വെറുതെ പോടുന്നു. ആ
Wow, acting acting പണ്ടാര ആക്ടിങ് കേട്ടോ.
നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ടൊവി ഉണ്ട്, മഞ്ജു ചേച്ചി ഉണ്ട്.
ടോവിനോ, ആ ഞാൻ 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 ഏൽക്കാടാ ഇനി.
ഒട്ടും താല്പര്യമില്ലാതെ അനുവിന്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
സത്യമൊന്നും വിളിച്ച് പറയല്ലേ.
നമുക്കൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് ആരും ഉള്ളൂ.
ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവന്നാൽ മതി എന്നുള്ള രീതിയിൽ.
അത് പോയിട്ട് കൊണ്ടു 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 ശരിക്കും കൊണ്ടു. റെനാ ഫാത്തിമയ്ക്ക് ശരിക്കും കൊണ്ടു. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ ഇരുന്നിട്ട് അമ്മായി കഥ പറയായിരുന്നു.
അമ്മായി വർത്താനമാ? അതെന്ത് വർത്താനടേ?
അനു അങ്ങോട്ട് പോകുമ്പം ആരെയും നോക്കണേക്കെ.
അവൻ കോഴിയാടി, നിനക്ക് മനസ്സിലായില്ല? അപ്പാനി ഇവനെന്താ വെളിച്ചപ്പാടാ, ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ഇവര് മൂന്ന് പേരും അനുവിന് സപ്പോർട്ടാണ്. എക്സ്പെക്ടലി
അത് കഴിയുമ്പോ നമ്മുടെ മാസ്റ്റർ പ്ലാനിങ്, അപ്പാനിയുടെ മാസ്റ്റർ പ്ലാനിങ് ആണ് കാണുന്നത്. കണ്ടു നോക്കാം.
ഇൻഡിവിജ്വലായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്തോ. ഞാൻ എന്താ എന്ന്
എന്റെ പൊന്നു മോളെ റെന ഫാത്തിമേ, ഈ മണ്ടം പറയണൊന്നും കേൾക്കല്ലേ, അടുത്ത ആഴ്ച നീ എവിക്റ്റ് ആയി പോവും.
ഷാനവാസും കൊള്ളാം, ഒണിയലും കൊള്ളാം, അഭിലാഷും കൊള്ളാം.
നീയും കൊള്ളാം.
നീ കറക്റ്റ് റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കണേ, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരുന്നു.
ശ്ശോ, അനു ശ്ശോ, ഞാൻ സൂപ്പർ തന്നെ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ നോമിനേറ്റ് ചെയ്യും.
ഉം, ഓ, അല്ലെങ്കിൽ അവര് നോമിനേറ്റ് ചെയ്യില്ല നിന്നെ.
ചെയ്യട്ടെ.
ഷാനവാസും അഭിലാഷും, എന്റെ പൊന്നുമുത്തേ, നീ പോണ റൂട്ട് കറക്റ്റ് റൂട്ടാണ്. എല്ലാവരും നിന്നെ വെറുപ്പിക്കുന്നുണ്ട്. നീ ഇങ്ങനെ തന്നെ പൊക്കോ, നീ ആയിരിക്കും winner, motivation speaker of the year.
എവിടെ കൂടി?
അപ്പൊ നമ്മുടെ നെവിനും ജിസലും പണിപ്പുരെ പോയി എടുത്ത എല്ലാ ഫുഡും വന്നു. ബാക്കിയുള്ളവർ
ഇങ്ങനെ തിരിച്ചു കൊടുക്കണ്ടേ?
പുല്ല് കൊതിയും വരുന്നു, സ്വേച്ഛാധിപതികളും അല്ല.
നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എനിക്കും സന്തോഷം.
എനിക്ക് അതിലും സന്തോഷം.
അപ്പൊ ബില്ല്?
ബില്ലോ? നെവിൻ, ബില്ലൊന്നും വേണ്ട, അത് എന്റെ ഒരു സന്തോഷം വെച്ചു.
ഈ ടാസ്കിലെ അടിമകളായ ഏഴ്
പേര് ചേർന്ന് പൂർത്തിയാക്കണം.
അതായത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അങ്ങാണ്ട് ഒരു സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അത്രയും രൂപ ഇവർ തിരിച്ചു കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണം? വിവിധ ടാസ്കുകളായിട്ട് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്താൽ ആയിരം പോയിന്റ് കിട്ടും. അങ്ങനെ ഇരുപത് റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് ഇന്നത്തെ ദിവസത്തിനുള്ളിൽ തീർക്കണം. അതായത് ആ ഏഴ് പേര് അടിമകളായിട്ടെടുത്ത ഏഴ് പേരാണ് ഈ ടാസ്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇവർ ഏഴ് പേര് ഇരുപത് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അടുത്ത എവിക്ഷനിലേക്ക് ഈ സ്വേച്ഛാധിപതികൾക്ക് ഇവരിൽ നിന്ന് മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മൂന്ന് പേരെ ബാൻ ചെയ്യാം.
നിങ്ങൾക്ക് പൂർത്തിയാക്കേണ്ടത് ഒന്ന്, നൽകിയിരിക്കുന്ന
അടിമകൾ ബി ലൈക്ക്, ഇവന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? ഏ ഞാൻ ഇതുവരെ എന്റെ മെനു പോലും അവർ കഴിക്കുന്ന ഫുഡിന്റെ പൈസ ഞങ്ങൾ ഉണ്ടാക്കണമെന്നല്ലേ?
നൽകിയ കോൽ ഉപയോഗിച്ച് മാത്രം ഒന്നിനു മുകളിൽ.
അത് കഴിഞ്ഞ് മത്സരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിറ്റ് ടു മിനിറ്റ്. പണ്ടത്തെ മിനിറ്റ് ടു മിനിറ്റിലെ ടാസ്കുകളാണ്. നെറ്റിന്റെ മുകളിൽ നെറ്റ് വെക്കുക, ഗ്ലാസ് അടുക്കി വെക്കുക, ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുക, തീപ്പെട്ടി ഇതിലിടുക, സിമ്പിൾ. അതിപ്പോ എല്ലാവർക്കും ഒരു മാസ്ക് കൊടുത്തു. വേറൊന്നുമല്ല, ജിസലിന്റെ നെവിന്റെ മാസ്ക് ആണ്. മാസ്ക്
പയ്യെ മതി പിന്നെ.
മാസ്ക് ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണ് മാസ്ക് വെച്ച് ചെയ്യണം. പിന്നെ അത് ഊരിക്കള, കണ്ണു കാണില്ല.
നടക്കത്തില്ല മോനെ.
എന്റെ കാര്യത്തിൽ മാത്രം ഒരു
നെവിൻ നടക്കത്തില്ല. ഇവന്മാരുടെയൊക്കെ നെട്ടൂരി പോവാണ്ട് നോക്കണം.
ഡിസ്ട്രാക്ട് ചെയ്താൽ ചെയ്യാൻ പറ്റും.
ആ, അതാ പറഞ്ഞ Aneesh അടുത്ത്
അക്ബർ ബി ലൈക്ക്, ഞാൻ സെറ്റാക്കി തരാം.
ചെയ്ത് കഴിഞ്ഞിട്ട് നീ അത് മിണ്ടരുത്, മനസ്സിലായോ?
അനീഷേട്ട സീനാണേ.
ആ, അതാ പറഞ്ഞ Aneesh അടുത്ത് ഡിസ്റ്റർബ് മിണ്ടാ.
ജനറൽ ഹോസ്പിറ്റലിലെ പോലെ അഞ്ചാറ് ബെഡൊക്കെ ഇട്ടിട്ട് ടാസ്ക് ചെയ്ത് തരാണ്ട് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. രാത്രി ഉറങ്ങിക്കൊണ്ടും ടാസ്ക് ചെയ്യാനാണ് ബിഗ് ബോസ് പറയുന്നത്.
പിന്നെയായിരുന്നു ആദ്യം ചെയ്തത്.
സ്കൂളിലൊക്കെ
ഇതിന്റെ ഇടയ്ക്ക് ഫുഡ് കൊടുക്കാൻ വന്ന ശരത്തും അഭിലാഷും ഫുഡ് പുറത്തിറങ്ങിയ ശേഷം ഇവന്മാര് ചിരിപ്പിച്ച് കൊല്ലേ, എനിക്ക് ചിരിക്കാൻ വയ്യ എന്റെ പൊന്നോ.
കഴിക്കാനും മോളെ.
നിങ്ങളൊക്കെ നിർബന്ധിച്ചാൽ
കുഴിമന്തി ഇങ്ങോട്ട് നോക്ക് ദേ.
അപ്പൊ കുഴിമന്തി വന്നു.
ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല. ഞാൻ ഷൂട്ട് കേസിൽ കൊണ്ടുപോയിട്ട് പൂ- പൂട്ടി വെക്കും.
എടാ മണ്ട, അവിടെ ഒന്നും എടുത്തു വെക്കാൻ പറ്റില്ല, ചീത്തയാവടാ.
ആ ഭക്ഷണം പങ്കുവെക്കാൻ പാടില്ല.
ആക്ടിവിറ്റി ഏരിയയിലുള്ളവർ പണിയെടുക്കാനും തിന്നാൻ ഇവരും.
ഒന്നായി നിർത്തുക.
ഈ നൽകിയ കോല് ഉപയോഗിച്ചെന്ന് എഴുതിയിട്ടുണ്ടല്ലോ.
Aneesh ബിലക് ഒന്നും കൂടി ഒന്ന് വായിക്കൂ. ഓ, കോല് വേണം നിർബന്ധമാണല്ലേ? കോലില്ലെങ്കിൽ ഇപ്പൊ മലത്തിയാനെ.
Aneesh, ഞാനൊരു സാധനം കാണിച്ചിട്ടെ, നോക്കൂ ഒരു മിനിറ്റ്.
Aneesh ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോ ആര്യൻ, ഞാൻ പറഞ്ഞുതരാം, നീ മിണ്ടാതിരിടർക്കം ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നീ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറുന്നേന്ന്?
അങ്ങനെ ചെയ്യേണ്ടത്.
ആ, അങ്ങനെ ചെയ്യണ്ടേ? നീ പറഞ്ഞില്ല, പറഞ്ഞില്ലെങ്കിൽ ഞാൻ ക്രെഡിറ്റ് എടുക്കും. അതാണ് ഞാൻ ആര്യൻ. അനു, അതെ, ചിരി എനിക്ക് എടുത്തല്ലോ പ്ലീസ് നെവിനെ. രാവിലെ കിരിയും പാമ്പും രാത്രി അടയും ചക്കരയും.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പാലട്ടാ
നെവിൻ, ഉം, എല്ലാം ഞാൻ തരും, ഞാൻ നല്ലൊരു പ്ലെയർ ആണ്, ഞാൻ നല്ലൊരു മനുഷ്യനാണ്, ഫുഡിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്നെ.
എനിക്കും വേണം. ഞാൻ മുമ്പ് ഒരു വാശി.
അങ്ങനെ ഇവർ ഐസ്ക്രീം ഒക്കെ എടുത്ത് കഴിച്ചു. നെവിൻ എല്ലാവർക്കും എടുത്ത് കൊടുത്തു. പാവട്ടെ നെവിൻ. വേറെ ആരെങ്കിലും ആണെങ്കിൽ കൊടുക്കും, Anumol ആണെങ്കിൽ കൊടുക്കുമായിരുന്നു, കൊടുക്കില്ല.
But it's okay.
It's not okay because you know why?
ഇത് നമ്മുടെ നെവിൻ ജിസലിനോട് പോയി പറഞ്ഞു. ജിസൽ ബി ലൈക്ക്, ആര് പറഞ്ഞതാ ഐസ്ക്രീം എടുത്ത് കൊടുക്കാൻ?
No, you are not supposed to give it without asking me.
ആ, അവിടെ അടിയായി.
There are seven people who are working hard. These idiots are sleeping here.
അത് പോയിന്റ്. പണിയെടുക്കാതെ ഇവിടെ ഇരിക്കുന്നവർക്ക് ഐസ്ക്രീം കൊടുത്തത് തെറ്റ്. പണിയെടുക്കുന്നവർക്കും കൊടുക്കണ്ടേ? അപ്പൊ കുറച്ച് മാറ്റി വെക്കണ്ടേ?
A human. Excuse me, I'm not
ഏ, ഇതിപ്പോ എവിടെ നിന്ന്?
talking to you. I'm not.
എടാ, ഇവിടെ നമ്മളെക്കാൾ അറിയാടാ.
Lovely, lovely. Come on. Yes.
Lovely അല്ല, റെന റെന റെന. ഇതും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഞാൻ പോകുന്നു. ടാറ്റാ.